നമസ്കാരം. ഇലക്ട്രിക് സ്കൂട്ടർ വിപണിയിൽ കൊടുങ്കാറ്റായവരാണ് ola എന്ന ബ്രാൻഡ്. ക്യാബ് അഗ്രിഗേറ്ററിൽ നിന്നും ഇ വി നിർമ്മാണത്തിലേക്ക് കടക്കുമ്പോൾ ഇത്രയേറെ സ്വീകാര്യത കമ്പനി പോലും പ്രതീക്ഷിച്ചു കാണില്ല ഒരു പക്ഷേ. കൃത്യസമയത്ത് ഓഫറുകളിട്ടും പുതിയ മോഡലുകൾ അവതരിപ്പിച്ചും വില കുറച്ചുമെല്ലാം ഓലയുടെ മിടുക്ക് നമ്മൾ കണ്ടതാണ്. ഇക്കാരണമൊക്കെയാണ് രാജ്യത്തെ ഏറ്റവും കൂടുതൽ കച്ചവടം ചെയ്യുന്ന ഇലക്ട്രിക് വാഹനങ്ങളുടെ ബ്രാൻഡെന്ന നിലയിലേക്ക് ഓലയെ കൊണ്ടെത്തിച്ചത്. ഇ വി സ്കൂട്ടർ സെഗ്മെന്റിൽ ആധിപത്യം സ്ഥാപിച്ച ബ്രാൻഡ് ഇനി ഇറങ്ങാൻ പോകുന്നത് വൈദ്യുത ബൈക്ക് ശ്രേണിയിലേക്കാണ്. നേരത്തെ തന്നെ കൺസെപ്റ്റ് രൂപത്തിൽ പരിചയപ്പെടുത്തിയ മോട്ടോർ സൈക്കിളുകൾ ഇപ്പോൾ യാഥാർത്ഥ്യമാവാൻ പോവുകയാണ്. ഇലക്ട്രിക് ബൈക്ക് വിപണിയിലേക്ക് കടക്കാനൊരുങ്ങി ola ഓഗസ്റ്റ് പതിനഞ്ചിന് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് നടക്കുന്ന ഒരു പ്രത്യേക പരിപാടിയിൽ ആദ്യ മോഡൽ അവതരിപ്പിക്കും എന്നാണ് ലഭിക്കുന്ന വിവരം. ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഇലക്ട്രിക് മോട്ടോർ സൈക്കിൾ ഉൾപ്പെടെയുള്ള പുതിയ ഉൽപ്പന്നങ്ങൾ ഇവിടെ അനാവരണം ചെയ്യുമെന്നാണ് കമ്പനി സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുള്ളത്. ഇലക്ട്രിക് ബൈക്കിന്റെ ആദ്യ ടീസറും Ola C E O media social media പ്ലാറ്റ്ഫോമുകളിൽ പങ്കുവയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. മോട്ടോർ സൈക്കിളിന്റെ ഡിസൈൻ ഒരു റോഡ്സ്റ്റർ മോഡലിൻ്റെതാണെന്നാണ് സൂചന. Twin pod L E D ഹെഡ്ലൈറ്റും യുണീക്കായ rear മിററുകളും ടീസറിൽ വ്യക്തമായി കാണാൻ സാധിക്കും. രണ്ട് എൽ ഇ ഡി ലൈറ്റുകളും ഈ ലൈറ്റുകൾക്ക് മുകളിലായി സ്ഥാപിച്ചിരിക്കുന്ന എൽ ഇ ഡി സ്ട്രിപ്പും എസ് വൺ സ്കൂട്ടറുകൾക്ക് സമാനമാണെന്നും പറയേണ്ടിയിരിക്കുന്നു. സിംഗിൾ പീസ് ഹാൻഡിൽ ബാർ, ആവരണങ്ങളുള്ള ആംഗുലർ ഷേപ്പുള്ള ടാങ്ക്, വിൻസ്ക്രീൻ അടക്കമുള്ള ഫീച്ചറുകളുമായിട്ടാണ് Ola roadster electric motorcycle വരിക. ഒട്ടുമിക്ക ഇലക്ട്രിക് സ്കൂട്ടറുകളെക്കാളും വലിയ ബാറ്ററി പാക്കും ഇതിലുണ്ടാകുമെന്നതും പ്രത്യേകതയാണ്. പരമ്പരാഗത ചെയിൻ ഡ്രൈവുമായിട്ടാകും ഇലക്ട്രിക് ബൈക്ക് വരുന്നത് എങ്കിലും ഇന്ത്യയിലെ ഇലക്ട്രിക് മോട്ടോർ സൈക്കിൾ വിപണിയിലെ ultra violet F seventy seven Mach two, Metro Era തുടങ്ങിയ പ്രീമിയം സെഗ്മെന്റ് മോഡലുകളുമായിട്ടായിരിക്കും വരാനിരിക്കുന്ന ola പ്രധാനമായും മത്സരിക്കുക. നിലവിൽ കാര്യമായ വിൽപ്പനയൊന്നും ഇവിടെ നടക്കുന്നില്ല എങ്കിലും ഓലയ്ക്ക് ഇക്കാര്യം പൊളിച്ചെഴുതാനാകും എന്നാണ് വിശ്വസിക്കുന്നത്. ola കളത്തിലിറങ്ങുമ്പോൾ സ്വാഭാവികമായും ഇലക്ട്രിക് ബൈക്കുകൾ സജീവമാകുമെന്നും പ്രതീക്ഷിക്കുന്നവർ ഏറെയാണ്. കുറച്ചു കാലമായി ola ബ്രാൻഡിന് ഇലക്ട്രിക് സ്കൂട്ടറുകൾക്കപ്പുറം ഇലക്ട്രിക് ബൈക്കുകളിലേക്കും കാറുകളിലേക്കും ചുവടുവയ്ക്കാൻ പദ്ധതിയുണ്ടായിരുന്നു. S one pro, S one air, S one X തുടങ്ങിയ ഉൽപ്പന്നങ്ങൾ നിലവിൽ പുറത്തിറക്കുന്ന ഇ വി നിർമ്മാതാക്കൾ നിലവിൽ രാജ്യത്തെ ഏറ്റവും വലിയ വൈദ്യുത ഇരുചക്ര വാഹന നിർമ്മാതാക്കൾ കൂടിയാണ്. ഇലക്ട്രിക് ബൈക്കുകളിലേക്ക് ചുവടുവയ്ക്കുമ്പോഴും ഇപ്പോഴുള്ള സ്വീകാര്യത ലഭിക്കുമെന്നാണ് വിവരം. ഡിസൈനിന് പുറമെ വില നിർണ്ണയവും ഇക്കാര്യത്തിൽ നിർണായക പങ്കുവഹിക്കുന്നതായിരിക്കും. പ്രീമിയം മോഡലായതിനാൽ തന്നെ ഒരു ലക്ഷം രൂപയ്ക്ക് മുകളിൽ തന്നെ വില പോകുമെന്ന് പ്രതീക്ഷിക്കാം. ഏതാണ്ട് ഒന്നര ലക്ഷത്തിനും രണ്ട് ലക്ഷത്തിനും ഇടയിലായിരിക്കും ഇതിന്റെ വില വരുന്നത് എന്നും നമുക്ക് പ്രതീക്ഷിക്കാം. വരാനിരിക്കുന്ന ഇലക്ട്രിക് മോട്ടോർ സൈക്കിളുകളിൽ ഇൻ ഹൗസ് വികസിപ്പിച്ച ഇ വി ബാറ്ററികൾ ഉപയോഗിക്കുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഒരു ഇന്ത്യൻ ഇ മോട്ടോർ സൈക്കിളിലെ ഏറ്റവും വലിയ ബാറ്ററി പാക്കുകളായിട്ടായിരിക്കും ഇത് എത്തുന്നതും എന്നും സൂചനകളുണ്ട്. അതായത് ഇപ്പോൾ റേഞ്ചിനാണ് എല്ലാവരും പ്രാധാന്യം കൊടുക്കുന്നത്. കൊടുക്കുന്ന പൈസയ്ക്ക് മുതലാകണം. അതുപോലെ തന്നെ അധികം എപ്പോഴും എപ്പോഴും ചാർജ് ചെയ്ത് മുഷിയാനും പാടില്ല. അതുകൊണ്ട് തന്നെ കൂടുതൽ റേഞ്ച് കിട്ടുന്ന ഒരു വാഹനം തന്നെയായിരിക്കും ola ഇറക്കാൻ പോകുന്നത്. ola electric നിലവിൽ ഇലക്ട്രിക് കാറുകൾക്ക് മുൻഗണന നൽകുന്നില്ല എന്നും അവർ ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. ഈ വർഷത്തെ ഓലയിലെ ഏറ്റവും വലിയ പ്രാരംഭ പൊതു ഓഹരി വിൽപ്പന അഥവാ I P ഒയ്ക്കും ഓഗസ്റ്റ് രണ്ട് ആരംഭിച്ചിരുന്നു. ഓഗസ്റ്റ് രണ്ട് മുതൽ ആറ് വരെയാണ് Ola electric I P ഒയിൽ അപേക്ഷിക്കാനാവുക. ഓഹരിയുടെ പ്രൈസ് ബാൻഡ് എഴുപത്തിരണ്ട് മുതൽ എഴുപത്തിയാറ് രൂപ നിലവാരത്തിലാണുള്ളത്. ഇലക്ട്രിക് ടൂ വീലർ വിഭാഗത്തിൽ മുപ്പത്തിയഞ്ച് ശതമാനം വിപണി വിഹിതമാണ് നിലവിൽ ബ്രാൻഡിന് ഉള്ളത്.